നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന അവസാനത്തെ പാഠഭാഗമാണ്. ഏതാണ് പാഠഭാഗം? ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ. എല്ലാവരും പാഠപുസ്തകം എടുക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ. ഞാൻ ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് എറണാകുളത്ത് ടി ഡി എം ഹാളിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ച് രംഗങ്ങൾ മാത്രമായിരുന്നു. അന്ന് പല എറണാകുളംകാരും ആദ്യമായി ചവിട്ടുനാടകം കണ്ടു. അരങ്ങിൽ ഞാൻ കണ്ട മഹാദൃശ്യം എൻ്റെ കണ്ണുകൾ കണ്ട് ശീലിച്ച കായൽ പരപ്പിൻ്റെ തുറസ്സും അതിന്മേലുള്ള ശബ്ദകോലാഹലത്തെയും ഓർമ്മിച്ചു. പാട്ടിൻ്റെ തമിഴ് കലർന്ന ഭാഷ എനിക്ക് മനസ്സിലായില്ല. കാറൽസ്മാൻ്റെ കൊട്ടാരത്തിൻ്റെ പുറത്ത് ബദ്ധശത്രുവായ അൽബിറാന്തിൻ്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലയണയായി ഉപയോഗിച്ച് മൂന്ന് രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ടുനാടകം തുടങ്ങിയത്. കൊട്ടാരത്തിൽ കാറൽസ്മാൻ്റെ പാരികളിൽ പ്രധാനിയും ചക്രവർത്തിയുടെ സഹോദരി പുത്രനും അരുമയുമായ റോൾദാനൊഴിച്ച് മറ്റാരുമില്ലായിരുന്നു. പെരംബ്രാസിൻ്റെ വെല്ലുവിളി കൂടുതൽ ഉച്ചത്തിലാകുന്നു. എന്നാൽ റോൾദാൻ ഒന്നും ചെയ്യുവാൻ തയ്യാറാകുന്നില്ല. ഈ നിഷ്ക്രിയത്വം കാറൽസ്മാനെ ചൊടിപ്പിക്കുന്നു. ചക്രവർത്തി ചെങ്കോലെടുത്ത് റോൾദാൻ്റെ നെറ്റിക്കടിക്കുന്നു. ചോര ചീറ്റുന്നു. റോൾദാൻ ദുരുന്താനയെന്ന തൻ്റെ വാളൂരുന്നു. പ്രാംസയുടെ ചക്രവർത്തി, ക്രിസ്തുമതത്തിൻ്റെ രക്ഷകൻ, റോൾദാൻ്റെ അമ്മയായ ബെർത്തയുടെ സഹോദരൻ. കാറൽസ്മാൻ ദുരുന്താനയ്ക്ക് ഇരയാകുന്നതിന് മുമ്പ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. പിന്നെ കാറൽസ്മാൻ്റെ ഉഗ്രകൽപ്പന, റോൾദാൻ്റെ തല വെട്ടുക. അന്ന് ആദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ശാസനം അനുസരിച്ചില്ല. റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. നാടകം തുടങ്ങിയതിന് ശേഷം അവസാന രംഗം കഴിഞ്ഞ് ടി ഡി എം ഹാളിലെ നീല കർട്ടൻ രണ്ടറ്റത്തു നിന്നും യാത്ര ചെയ്ത് നടുവിൽ സന്ധിക്കുന്നത് വരെ ഞാൻ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. അമ്മ ചോദിച്ചു, കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കണത്? അതിനുത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. അതിനുശേഷം ഞാൻ വല്ലപ്പോഴുമേ ചവിട്ടുനാടകം കണ്ടുള്ളൂ. എഴുതിയിരിക്കുന്നത് എൻ എസ് മാധവൻ. ചവിട്ടുനാടകത്തിൻ്റെ ആവിഷ്കാരം കാണാൻ പോയൊരു കുട്ടിയുടെ അനുഭവം പറയുന്ന ഭാഗമാണ് ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ. എൻ എസ് മാധവൻ്റെ ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന നോവലിലെ അഞ്ചാം ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ളതാണ് പാഠഭാഗം. ഒരു കുഞ്ഞു മനസ്സിൽ ചവിട്ടുനാടകം എന്ന കലാരൂപം ഉണ്ടാക്കിയ ആസ്വാദന അനുഭവമാണ് ഈ പാഠഭാഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്.
എറണാകുളം ടി ഡി എം ഹാളിൽ നടന്ന ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ച് രംഗങ്ങൾ അരങ്ങിൽ കണ്ട കുട്ടി മഹാ ആ മഹാദൃശ്യങ്ങളിൽ വിസ്മയിച്ച് നിൽക്കുകയാണ്. തമിഴ് കലർന്ന ഭാഷ കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. തുടർന്ന് തുടർന്ന് കഥയിൽ വ്യത്യസ്ത കഥാപാത്രങ്ങൾ കടന്നു വരുന്നു. കാറൽസ്മാൻ ചക്രവർത്തിയെ അൽബറാന്തിൻ്റെ മകൻ പെരംബ്രാസ് വെല്ലുവിളിക്കുകയും ആ വെല്ലുവിളിക്കെതിരെ കാറൽസ്മാൻ്റെ സഹോദരി പുത്രനായ റോൾദാൻ ഒന്നും ചെയ്യാനില്ലാത്തതിനാൽ ചക്രവർത്തി അവനെ മർദ്ദിക്കുകയും തുടർന്ന് നടന്ന സംഘർഷത്തിൽ പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ റോൾദാനെ വധിക്കണമെന്ന ചക്രവർത്തിയുടെ ആജ്ഞ സൈനികർ അനുസരിക്കുകയും ഉണ്ടായില്ല. കാരണം അവരുടെ പ്രിയപ്പെട്ട നായകനായിരുന്നു റോൾദാൻ. നാടകം കഴിഞ്ഞതോടെ അമ്മയുടെ കൈ മുറുകെ പിടിച്ച കുട്ടിയിൽ നിന്നും ഏറ്റവും നീണ്ട ഉച്ഛ്വാസമുണ്ടായി. പിന്നെ വല്ലപ്പോഴും മാത്രമേ കുട്ടി ചവിട്ടുനാടകം കണ്ടിട്ടുള്ളൂ. എന്താണ് കാര്യം? എന്താണ് അത്രയും ആഴത്തിലാണ് ആ ചവിട്ടുനാടകം കുട്ടിയുടെ മനസ്സിലേക്ക് പതിഞ്ഞത്. അതുവരെ നമ്മൾ പറയില്ലേ, ചിലത് അടക്കി പിടിച്ച് ശ്വാസം വിടാതെ കണ്ടിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലെ ഭയത്തിൻ്റെ അത്ഭുതത്തിൻ്റെയും പിരിമുറുക്കത്തിൻ്റെയുമായ ഒരു പിടിയിൽ നിന്നുള്ള ഒരു നീണ്ട നിശ്വാസമായിരുന്നു കുട്ടിയിൽ നിന്ന് ഉണ്ടായത്. ഇപ്പോൾ ചവിട്ടുനാടകത്തെ പറ്റി നമ്മൾ കാറൽസ്മാൻ ചരിതം എന്നൊക്കെ പറഞ്ഞു. എന്താണ് എന്താണ് ചവിട്ടുനാടകം? യവന നാടകവേദിയുടെ പാരമ്പര്യം പിന്തുടരുന്ന യൂറോപ്യൻ നാടകവേദിയുടെ ചുവടുപിടിച്ച് കേരളത്തിൽ അവതരിപ്പിച്ചു തുടങ്ങിയൊരു കലാരൂപമാണ് ചവിട്ടുനാടകം. അതായത് പോർച്ചുഗീസുകാരുടെ വരവോടുകൂടിയാണ് ഈ ചവിട്ടുനാടകം കേരളത്തിലെത്തിയത്. രാജകൊട്ടാരത്തിന് തുല്യമായ പശ്ചാത്തലമാണ് ചവിട്ടുനാടകവേദിയിൽ കാണുന്നത്. കളരിപ്പയറ്റിനും കൂടിയാട്ട കൂടിയാട്ടത്തിൻ്റെയൊക്കെ സ്വാധീനം ഈ ഇതിൽ കാണാവുന്നതാണ്. അനേകം കഥാപാത്രങ്ങളെ രംഗത്ത് അവതരിപ്പിച്ചുകൊണ്ട്, അതായത് യുദ്ധം, പോർവിളിയും വീരഗാനങ്ങളൊക്കെ അവതരി എല്ലാം കൂടിച്ചേർന്നതാണ് ഈ കലാരൂപം. ക്രൈസ്തവ കഥകളുടെ പശ്ചാത്തലമുള്ളതുകൊണ്ട് ക്രിസ്ത്യാനികളാണ് ഈ നാടകം അവതരിപ്പിച്ചു തുടങ്ങിയത്. കാറൽസ്മാൻ ചരിതം ആദ്യത്തെ ചവിട്ടുനാടകമായി കരുതപ്പെടുന്നു. കേരളത്തിലെ കൂത്ത്, കൂടിയാട്ടം എന്നിവയും യൂറോപ്പിലെ ഓപ്പറ എന്ന സംഗീത നൃത്ത നാടകവും ഇതിൽ സമ്മേളിക്കുന്നുണ്ട്. പശ്ചാത്തല സംഗീത മേളങ്ങൾക്ക് അനുകൂലമായി ചവിട്ടുനാടകത്തിൽ നടന്മാർ പാടി അഭിനയിച്ചാണ് നൃത്തം ചെയ്യുന്നത്. മേളത്തിൽ പ്രധാനം ചെണ്ടയും ഇലത്താളവുമാണ്. ഇതിവൃത്തം ചരിത്രമായതുകൊണ്ട് കഥയ്ക്കും കാലത്തിനനുസരിച്ചുള്ള വേഷവിധാനങ്ങളാണ്. വളരെ തിളക്കമുള്ള പട്ട് സിൽക്കിൻ്റെയൊക്കെ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. നൃത്തം അഥവാ ചുവടുവെപ്പിനാണിത് കൂടുതൽ സ്ഥാനം. അതുകൊണ്ടാണിത് ചവിട്ടുനാടകം എന്നറിയപ്പെടുന്നത്. പിന്നെ ഇതൊരു താണ്ഡവ നൃത്തത്തിന് പ്രധാനമായിട്ടുള്ളൊരു രീതിയിലാണ്. അതുകൊണ്ട് കേരള പ്രാചീന കേരളത്തിലെ ആയോധന കലയുടെ പാരമ്പര്യം ഉൾക്കൊണ്ട സമൂഹ നൃത്ത നാടക രീതിയാണ് ചവിട്ടുനാടകത്തിനുള്ളത്. ഇനി കാറൽസ്മാൻ റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചാൾസ് ചക്രവർത്തിയുടെയും പാരിമാർ എന്നറിയപ്പെട്ടിരുന്ന വീരാഗ്രണികളായ അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് പടനായകന്മാരുടെയും വീരസാഹസിക സമരങ്ങളെ അധികരിച്ചുകൊണ്ടാണ് ഉള്ള ചരിത്ര സംഭവങ്ങളാണ് ഇതിൽ അഞ്ചു ഭാഗങ്ങളായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇത് അരങ്ങേറുന്നതിന് പതിനഞ്ച് ദിവസവും നൂറിലേറെ നടന്മാരും വേണമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Okay, thank you.